Hi hello, welcome to Cric Arena. India യും Australia യും തമ്മിലുള്ള നാലാമത്തെ ടെസ്റ്റ് മത്സരം ഇപ്പോൾ മെൽബണിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം അവസാനിച്ചിട്ടുണ്ട്. Australia യ്ക്ക് വേണ്ടി അരങ്ങേറ്റം നടത്താൻ 19-കാരനായ സാം കോൺസ്റ്റസിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മികച്ച തുടക്കം തന്നെയാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്. ആദ്യ ഇന്നിങ്സിൽ 60 റൺസാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. 6 ഫോറുകളും 2 സിക്സറുകളും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ സൂപ്പർ താരമായ ജസ്പ്രീത് ബുംറയെ വളരെ മികച്ച രൂപത്തിലാണ് അദ്ദേഹം നേരിട്ടിട്ടുള്ളത്. ബുംറക്കെതിരെ 2 സിക്സറുകൾ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ആദ്യമായി കൊണ്ടാണ് Bumrah ഇപ്പോൾ 2 സിക്സറുകൾ വഴങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിവേഴ്സ് സ്കൂപ്പ് ഷോട്ടുകളൊക്കെ വലിയ രൂപത്തിൽ പ്രശംസ നേടിയിരുന്നു. ബുംറയെ സമ്മർദ്ദങ്ങളൊന്നും കൂടാതെയാണ് അദ്ദേഹം റിവേഴ്സ് സ്കൂപ്പ് ഷോട്ടുകൾ കളിച്ചത്. എന്നാൽ ബൂംറക്കെതിരെയുള്ള ആ ഷോട്ടുകൾ അത് വളരെയധികം പ്ലാനിങ്ങോട് കൂടിയാണ് താൻ കളിച്ചത് എന്നുള്ള കാര്യം ഇപ്പോൾ സാം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബൗളർ ആരായാലും അത് ഞാൻ കാര്യമാക്കാറില്ല, മറിച്ച് എൻ്റെ ഏറ്റവും മികച്ച വേർഷൻ പുറത്തെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ചിലപ്പോൾ അത് ചൂടുപിടിച്ച സന്ദർഭങ്ങളിലേക്ക് നയിക്കാറുണ്ട്. പക്ഷേ അത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു കാര്യമാണ്. അത് എൻ്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സഹായിക്കുന്നു. അടുത്ത ഇന്നിങ്സിൽ ഇതിനേക്കാൾ കൂടുതൽ മികച്ച രൂപത്തിൽ കളിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ആദ്യമായാണ് ബുംറയെ നേരിടുന്നത്. അദ്ദേഹത്തിൽ പരമാവധി പ്രഷർ ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ചില സമയങ്ങളിൽ അദ്ദേഹം എന്നെ ബീറ്റ് ചെയ്തു. ചില സമയങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ഭാഗ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ മികച്ച ഒരു മത്സരം തന്നെയാണ് നടന്നത്. ആ ഷോട്ടുകൾ ഞാൻ പ്ലാനോട് കൂടിയാണ് കളിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സേഫ് ആയിട്ടുള്ള ഒരു ഷോട്ടാണ് അത്. പക്ഷേ അതിനുവേണ്ടി ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് 19-കാരനായ കോൺസ്റ്റസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മികച്ച ഒരു തുടക്കം തന്നെയാണ് Australia ക്ക് ലഭിച്ചിട്ടുള്ളത്. 4 താരങ്ങൾ ഇപ്പോൾ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുണ്ട്. ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷുമാണ് അവരുടെ ബാറ്റിംഗ് നിരയിൽ അവരെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പെടുത്തിയിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് അവരുടെ ഇന്നിങ്സ് അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും നാളെ India ഇറങ്ങുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.